ഹായ് ഫ്രണ്ട്സ് കേരള നവോത്ഥാനത്തിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ് അല്ലേ പഠിച്ചത് അപ്പൊ നിങ്ങൾ ആ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം അപ്പൊ നിങ്ങൾ അതും കൂടി കണ്ടിട്ട് വേണം ഇത് കാണാനായിട്ട് അപ്പൊ നമുക്കറിയാം എല്ലാ പി എസ് സി എക്സാമിലും തന്നെ ഒഴിച്ചു കൂടാനാവാത്ത ഒരു പോർഷൻ ആണ് കേരള റിനൈസൻസ് അല്ലെങ്കിൽ കേരള നവോത്ഥാനം എന്നുള്ളത് അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ തുടർന്നുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ബ്രഹ്മാനന്ദ ശിവയോഗി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജനനം എന്ന് പറയുന്നത് കൊല്ലങ്കോടാണ് ചിറ്റൂർ പാലക്കാട് അതായത് ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലുള്ള കൊല്ലങ്കോട് എന്ന പ്രദേശത്താണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജനനം അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജനനം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറാണ് അദ്ദേഹത്തിന്റെ തറവാട്ടു നാമം കാരാട്ടു തറവാടെന്നാണ് അദ്ദേഹത്തിന്റെ തറവാട് നാമം കാരാട്ട് തറവാടെന്നാണ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് കുഞ്ഞിക്കൃഷ്ണ മേനോൻ എന്നാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ അച്ഛന്റെ പേര് കുഞ്ഞിക്കൃഷ്ണ മേനോൻ എന്നാണ് മാതാവിന്റെ പേര് നാണിയമ്മ എന്നാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ അമ്മയുടെ പേര് നാണിയമ്മ എന്നാണ് അദ്ദേഹത്തിന്റെ പത്നിയുടെ പേര് താവുക്കുട്ടിയമ്മ എന്നാണ് അദ്ദേഹത്തിന്റെ പത്നി അറിയപ്പെടുന്നത് അവരുടെ യഥാർത്ഥ നാമം യോഗിനി ദേവി എന്നാണ് അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പത്നിയുടെ പേരെന്ന് ചോദിച്ചാൽ അതെന്താണ് എന്താണ് യോഗിനി ദേവി അഥവാ താവുക്കുട്ടിയമ്മ ഇപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലുള്ള കൊല്ലങ്കോട് എന്ന പ്രദേശത്താണ് അദ്ദേഹത്തിന്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ് തറവാട്ടു നാമം കാരാട്ട് തറവാടെന്ന് ആണ് പിതാവിന്റെ പേര് കുഞ്ഞിക്കൃഷ്ണ മേനോൻ എന്നും മാതാവിന്റെ പേര് നാണിയമ്മ എന്നുമാണ് അദ്ദേഹത്തിന്റെ പത്നിയുടെ പേര് യോഗിനി ദേവി അഥവാ താവുക്കുട്ടി അമ്മ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ പേര് കാരാട്ട ഗോവിന്ദമേനോൻ എന്നാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമം കാരാട്ട് ഗോവിന്ദമേനോൻ എന്നാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യകാല സംസ്കൃത ഗുരുവാണ് പത്മനാഭ ശാസ്ത്രികൾ അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യകാല സംസ്കൃത ഗുരുവിന്റെ പേരെന്താണ് പത്മനാഭ ശാസ്ത്രികൾ എന്നാണ് നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ബ്രഹ്മാനന്ദ ശിവയോഗി ബ്രഹ്മാനന്ദ ശിവയോഗി അറിയപ്പെടുന്നത് നിരീശ്വരവാദികളുടെ ഗുരു എന്നാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ബ്രഹ്മാനന്ദ ശിവയോഗി വാനൂര് സിദ്ധാശ്രമം സ്ഥാപിച്ചത് വാനൂർ സിദ്ധാശ്രമം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് വന്നത് ഇനി കുട്ടിക്കാലത്ത് ബ്രഹ്മാനന്ദ ശിവയോഗി അറിയപ്പെട്ടിരുന്നത് ഗോവിന്ദൻ കുട്ടി എന്നാണ് നമുക്കറിയാം അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം കാരാട്ട് ഗോവിന്ദമേനോൻ എന്നാണ് കുട്ടിക്കാലത്ത് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ഗോവിന്ദൻ കുട്ടി എന്നാണ് ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ആലത്തൂർ സ്വാമികൾ ദൈവത്തെക്കുറിച്ച് പരാമർശമുള്ള ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയാണ് സിദ്ധാനുഭൂതി അതായത് ദൈവത്തെക്കുറിച്ച് പരാമർശമുള്ള ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഒരു കൃതിയാണ് സിദ്ധാനുഭൂതി നിത്യ ബ്രഹ്മസമാജക്കാർക്ക് ബ്രഹ്മ ബ്രഹ്മസങ്കീർത്തനം എന്ന ഗാനകാവ്യം രചിച്ച നവോത്ഥാന നായകൻ ആരാണ് അദ്ദേഹത്തിന്റെ പേര് ബ്രഹ്മാനന്ദ ശിവയോഗി ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് നിത്യ വേണ്ടി ബ്രഹ്മസമാജക്കാർക്ക് ബ്രഹ്മസങ്കീർത്തനം എന്ന് പറഞ്ഞ ഒരു ഗാനകാവ്യം രചിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് കുട്ടികൾക്ക് വേണ്ടി സ്വഭവനത്തിൽ ഗുരുകുലം നടത്തിയിരുന്ന നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി അതായത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം വീട്ടിൽ തന്നെ ഗുരുകുല ഗുരുകുലം നടത്തിയിരുന്ന ഒരു നവോത്ഥാന നായകനാണ് ആര് ബ്രഹ്മാനന്ദ ശിവയോഗി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചായിരുന്നു ശ്രീനാരായണ ഗുരു എന്താണ് രാത്രികാല സ്കൂൾ എന്ന് പറഞ്ഞ ഇത് കൊണ്ടുവന്നത് ശ്രീനാരായണ ഗുരുവാണ് നമ്മൾ പഠിച്ചായിരുന്നത് അല്ലെ ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞ ആ പോർഷിൻ്റെ അകത്ത് നമ്മൾ പഠിച്ചായിരുന്നു അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി സ്വഭവനത്തിൽ ഗുരുകുലം നടത്തിയിരുന്ന ഒരു നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി ബ്രഹ്മാനന്ദ ശിവ ശിവയോഗി സംസ്കൃത അധ്യാപകനായി ജോലി ചെയ്തിരുന്ന സ്കൂളാണ് നേറ്റീവ് സ്കൂൾ അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗി സംസ്കൃത അധ്യാപകനായി ജോലി ചെയ്തിരുന്ന സ്കൂളാണ് നേറ്റീവ് സ്കൂൾ ഏത് സംസ്കൃത പണ്ഡിതന്റെ ശിഷ്യത്വമാണ് ബ്രഹ്മാനന്ദ ശിവയോഗി സ്വീകരിച്ചത് കൂടല്ലൂർ ശാസ്ത്രി അതായത് ബ്രഹ്മാനന്ദ ശിവയോഗി ഏത് സംസ്കൃത പണ്ഡിത പണ്ഡിതന്റെ ശിഷ്യത്വമാണ് സ്വീകരിച്ചത് അതിന്റെ ഉത്തരം കൂടല്ലൂർ ശാസ്ത്രി കൂടല്ലൂർ ശാസ്ത്രി കൂടല്ലൂർ ശാസ്ത്രി അല്ലേ അപ്പൊ കൂടല്ലൂർ ഭഗവതി സ്തുതിയാണ് ആദ്യത്തെ കവിത അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിതയാണ് കൂടല്ലൂർ ഭഗവതി സ്തുതി എന്ന് പറയും ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യത്തെ കൃതിയാണ് കൂടല്ലൂർ ഭഗവതി സ്തുതി ആദ്യത്തെ കവിതയാണ് അത് അദ്ദേഹത്തിന്റെ അദ്ദേഹം ആരുടെ ശിഷ്യനായിരുന്നു കൂടല്ലൂർ ശാസ്ത്രിയുടെ ശിഷ്യനായിരുന്നു ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന് പറയുന്നത് ഇനി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതികളെ നമുക്ക് പരിചയപ്പെടാം ആനന്ദക്കുമ്മി ജ്ഞാനക്കുമ്മി ഈ കുമ്മി എന്ന അറ്റത്ത് വരുന്നത് അത് രണ്ടും ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയാണ് ആനന്ദ കുമ്മിയും ജ്ഞാന കുമ്മിയും പിന്നെ പഠിക്കേണ്ടത് ശിവയോഗ രഹസ്യം അത് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഒരു കൃതിയാണ് അതിലെ വിഗ്രഹ ആരാധന ഖണ്ഡനം അത് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയാണ് അതുപോലെ തന്നെ മോക്ഷപ്രദീപം അത് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയാണ് രാജയോഗ രഹസ്യം ശിവയോഗ രഹസ്യവും രാജയോഗ രഹസ്യവും ആരുടേതാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടേതാണ് അതുപോലെ തന്നെ സിദ്ധാനുഭൂതി അതും ബ്രഹ്മാനന്ദ ശിവയോഗിയുടേതാണ് അപ്പൊ ആനന്ദക്കുമ്മി ജ്ഞാനക്കുമ്മി അങ്ങനെ കുമ്മി എന്ന് ലാസ്റ്റ് വരുന്നത് ബ്രഹ്മാനന്ദ ശിവേഗിയുടെയാണ് അതുപോലെ ശിവയോഗ രഹസ്യവും രാജയോഗ രഹസ്യവും ഇത് രണ്ടും ബ്രഹ്മാനന്ദ ശിവേഗിയുടെയാണ് പിന്നെ നിങ്ങൾ എത്ര എണ്ണം പഠിക്കണം പിന്നെ ഒരു മൂന്നെണ്ണം കൂടി പഠിച്ചാൽ ഏഴ് കൃതികളായി അദ്ദേഹത്തിന്റെ ഇനി ആനന്ദ എന്ന് തുടങ്ങുന്ന ഏർ കൃതികളൊക്കെ ഭൂരിഭാഗം അദ്ദേഹത്തിൻ്റെതാണ് ആനന്ദ കൽപ്പ മുദ്രണം ആനന്ദ ഗുരുഗീത ആനന്ദ വിമാനം ആനന്ദ സോപാനം ആനന്ദ ദർശാംശം ആനന്ദഗണം ആനന്ദ മത പരസ്യം ആനന്ദ ദർശനം ആനന്ദ എന്ന് തുടങ്ങുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയാണ് കേട്ടോ അപ്പൊ ആനന്ദ കൽപ്പ ആനന്ദ ഗുരുഗീത ആനന്ദ വിമാനം ആനന്ദ സോപാനം ആനന്ദ ദർശാംശം ആനന്ദ ഗണം ആനന്ദ മത പരസ്യം ആനന്ദ ദർശനം കുമ്മി എന്ന് പറയുന്നത് ആനന്ദകുമ്മി ജ്ഞാനകുമ്മി പിന്നെ ശിവയോഗ രഹസ്യം രാജയോഗ രഹസ്യം പിന്നെ മൂന്നെണ്ണം നിങ്ങൾ പഠിച്ചു വെക്കണം വിഗ്രഹാരാധന ഖണ്ഡനം മോക്ഷപ്രദീപം സിദ്ധാനുഭൂതി നമുക്കറിയാം ഒത്തിരി കൃതികള് നമുക്ക് പഠിക്കാനുണ്ടല്ലേ നവോത്ഥാന നായനെ അപ്പൊ നിങ്ങൾ അതൊരു ചെറിയ എന്തെങ്കിലും അത് ഓർത്തു വെക്കാനായിട്ടുള്ള എന്തെങ്കിലും ക്ലൂ വെച്ച് വേണം നിങ്ങൾ പഠിക്കാനായിട്ട് അല്ല നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് ബൈഹാർട്ട് ആക്കാനായിട്ട് സാധ്യമല്ല സോ നിങ്ങൾ ചെറിയ ചെറിയ ട്രിക്സിലൂടെ വേണം ഈ കൃതികള് പഠിച്ചു വയ്ക്കാൻ നമ്മൾ കഴിഞ്ഞ നമ്മൾ എന്താണ് ശ്രീനാരായണ ഗുരുവിന്റെ കൃതികള് പഠിച്ചപ്പോൾ കോഡ് ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ആ ക്ലാസ് കാണാത്തവരാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം നിങ്ങൾ ആ ക്ലാസ് കണ്ടിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവും പെട്ടെന്ന് തന്നെ നമുക്ക് ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും അതുപോലെ തന്നെ നിങ്ങൾ ഈ കൃതികളും നിങ്ങൾ ഈ ട്രിക്ക് വെച്ച് തന്നെ പഠിക്കുക അടുത്ത കൃതികളാണ് മോക്ഷപ്രദീപം പിന്നെ ഒരു ആനന്ദം കൊണ്ടുള്ള സൂത്രം കേട്ടോ പിന്നെ സ്ത്രീ വിദ്യാ പോഷിണി അങ്ങനെ പതിനെട്ട് കൃതികളാണ് നമ്മൾ പഠിച്ചത് അല്ലെ മോക്ഷപ്രദീപം ഉണ്ട് ആനന്ദസൂത്രം ഉണ്ട് സ്ത്രീ വിദ്യ പോഷിണി ഉണ്ട് മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് കേട്ടോ മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞത് ആരാണ് അത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് അദ്ദേഹം ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് സാരാഗ്രഹി സാരാഗ്രാഹിയാണ് അദ്ദേഹം ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണമാണ് സാരഗ്രാഹിട ആനന്ദ മഹാസഭയുടെ സ്ഥാപകൻ ആരാണ് അത് ബ്രഹ്മാനന്ദ ശിവയോഗി നമുക്കറിയാം പേരിൽ തന്നെ ഉണ്ട് അല്ലെ ബ്രഹ്മാനന്ദ ശിവയോഗി അപ്പൊ എന്താണ് ആനന്ദ മഹാസഭ ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് എന്നാണ് ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആനന്ദ മഹാസഭയുടെ അധ്യക്ഷ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പത്നിയായ യോഗിനി ദേവി അല്ലെങ്കിൽ താവുക്കുട്ടി അമ്മയാണ് ആനന്ദ മഹാസഭയുടെ അധ്യക്ഷയായി പറയപ്പെടുന്നത് ഇനി അദ്ദേഹത്തിന്റെ ആദ്യകാല ആയിരുന്നു കാരാട്ട് നാരായണ മേനോനും നിർമ്മലാനന്ദ ശിവയോഗികളും കേട അപ്പോ അദ്ദേഹത്തിന്റെ ആദ്യകാല ശിഷ്യന്മാരാണ് കാരാട്ട് നാരായണ മേനോനും നിർമലാനന്ദ ശിവയോഗികളും അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യനാണ് വാഗ്ഭടാനന്ദ് അതായത് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനാണ് ആര് വാഗ്ഫടാനന്ദൻ എന്ന് പറയുന്നത് ഇപ്പൊ മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി അദ്ദേഹം ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് സാരഗ്രാഹി ആനന്ദ മഹാസഭയുടെ സ്ഥാപകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ആനന്ദ മഹാസഭയുടെ അധ്യക്ഷയാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പത്നിയായ യോഗിനി ദേവി അഥവാ താവുക്കുട്ടിയമ്മ അദ്ദേഹത്തിന്റെ ആദ്യകാല ശിഷ്യന്മാരാണ് കാരാട്ട് നാരായണ മേനോനും നിർമ്മലാനന്ദ ശിവയോഗികളും അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യനായിരുന്നു വാഗ്ഫടാനന്ദ് കുട്ടികൾക്ക് വേണ്ടി രചിച്ച ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജീവചരിത്രമാണ് അതാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് അതായത് കുട്ടികൾക്ക് വേണ്ടി രചിച്ച കുട്ടികൾക്ക് വായിക്കുവാനായിട്ട് രചിച്ച ഒരു ബ്രഹ്മാനന്ദ ശിവേഗിയുടെ ജീവചരിത്രമാണ് അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് എന്തിൽ നിന്നുമാണ് അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് ഇത് രചിച്ചത് കെ ഭീമൻ നായരാണ് കേട്ടോ അപ്പം കുട്ടികൾക്ക് വേണ്ടി ബ്രഹ്മാനന്ദ ശിവേഗിയുടെ ജീവചരിത്രമായ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് എന്നത് എന്നത് രചിച്ചത് അത് കെ ഭീമൻ നായരാണ് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും വിഗ്രഹ ആരാധനക്കെതിരായും ജാതി സമ്പ്രദായത്തിനെതിരായും ശക്തമായി വാദിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് ഡാഷ് അതാണ് ബ്രഹ്മാനന്ദ ശിവയോഗി എന്താണ് ബ്രഹ്മാനന്ദ ശിവയോഗി പ്രവർത്തിച്ചിരുന്നത് എന്തൊക്കെ കാര്യങ്ങൾക്കാണ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനും അതുപോലെ തന്നെ വിഗ്രഹാരാധന വിഗ്രഹാരാധനയ്ക്കെതിരായിട്ടും അതുപോലെ ജാതി സമ്പ്രദായത്തിനെതിരായിട്ടുമാണ് അതിനെതിരെയായിട്ട് ശക്തമായി പ്രതികരിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന് പറയുന്നത് പുരുഷ സിംഹം എന്നറിയപ്പെട്ടിരുന്ന എന്ന വിശേഷണമുള്ള വ്യക്തിയാണ് ആര് ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മതം സ്ഥാപിച്ചത് അത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച ഒരു മതമാണ് ഇത് ആനന്ദ മതം എന്ന് പറയുന്നത് അപ്പൊ അത് മനസ്സിലായല്ലോ കുട്ടികൾക്ക് വേണ്ടി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജീവചരിത്രം എഴുതിയത് കെ ഭീമൻ നായരാണ് അദ്ദേഹം എഴുതിയത് അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കുന്നതാണ് അതുപോലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും വിഗ്രഹാരാധനയ്ക്കെതിരായിട്ടും ജാതി സമ്പ്രദായത്തിനെതിരായിട്ടും ഒക്കെ ശക്തമായി വാദിച്ചൊരു സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന് പറയുന്നത് അതുപോലെ തന്നെ പുരുഷ സിംഹം എന്നറിയപ്പെട്ടിരുന്ന ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി അതുപോലെ തന്നെ ആനന്ദ മതം സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗികളെ ശിവയോഗിയെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജനനം പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികള് നമ്മൾ പഠിച്ചു അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കുന്ന മിക്ക ചോദ്യങ്ങളും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു അപ്പൊ നിങ്ങൾ പി എസ് സി എക്സാമിന് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് കണ്ട് നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക അപ്പം എല്ലാവർക്കും ഓൾ ദ വെരി ബെസ്റ്റ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ ഒന്ന് പ്രസ് ചെയ്യുകയും കൂടി ചെയ്യുക അപ്പോൾ നമുക്ക് ഈ റെനൈസൻസിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരള നവോത്ഥാനത്തിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് ഇനി വീണ്ടും കാണാം ഓക്കേ താങ്ക്